നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ലൂക്ക പത്തൊമ്പതാം അധ്യായം പത്താം വാക്യം. ഈശോയെ, മദ്യപാനം, മയക്കുമരുന്ന്, പുകവലി ഇതുമൂലം നഷ്ടപ്പെട്ട ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ വചനം ഞങ്ങൾ വിശ്വസിക്കുന്നു. നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തി തരുവാനാണ് ഈശോ വന്നിരിക്കുന്നത്. ഈശോയെ, ഈ വചനത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ നഷ്ടപ്പെട്ട ഈ അവസ്ഥയിലൂടെ വിഷമിക്കുന്ന എല്ലാ മക്കളോടും കരുണയായിരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മാത്രം. ഹല്ലേലൂയ.